അത് 2020 ഒരിക്കലും ഇവിടെ ജയിക്കാനുള്ള സാധ്യതയില്ല.
ഇവിടെ ഇപ്പം ഇപ്പോൾ ഇതിൽ മാഷ് ജയിക്കണം ഇവിടെ.
പരമാവധി വോട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ ജയിക്കില്ലെങ്കിലും വോട്ടിന്റെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്.
ഇവിടുന്ന് ജയിച്ചു പോയൊരു വ്യക്തിയാണ് ബെന്നി ബെഹനാൻ. ആ ജയിച്ചു പോയതേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിഞ്ഞ പിന്നെ ആളെ കാണണം.
ചാലക്കുടിക്കാർക്കോ മറ്റു കേരളക്കര മൊത്തം അറിയില്ലല്ലോ അവർ ചെയ്ത പ്രവർത്തനങ്ങള്.
നമസ്കാരം, മലയാളി വാർത്ത എന്നുള്ളത് ചാലക്കുടിയിലാണ്. നമുക്കറിയാം 2020ക്ക് രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിലേക്ക് മത്സരിക്കുന്നത്. ഒരാൾ എറണാകുളത്തും ഒരാൾ ചാലക്കുടിയിലുമാണുള്ളത്. ചാലക്കുടിയിൽ മത്സരിക്കുന്നത് ചാർലി പോളാണ്. എത്രത്തോളം ചാർലി പോൾ ചാലക്കുടിയിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇത്തവണ 2020യുടെ ഒരു സ്ഥാനാർത്ഥിയും ചാലക്കുടിയിൽ മത്സരിക്കുന്നുണ്ട്. എത്രത്തോളം അദ്ദേഹത്തിന് വോട്ട് കിട്ടാനുള്ള അല്ലെങ്കിൽ വിജയിക്കാനുള്ള വിജയ സാധ്യതയുണ്ട്?
അറിയില്ല.
ചേട്ടൻ എന്താ തോന്നുന്നേ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ?
പ്രവർത്തനം ഒന്നും കണ്ടില്ല.
അല്ല, ഇത്രയും നാള് അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവില്ല.
നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്തെങ്കിലും നമുക്കറിയുള്ളൂ. നമുക്ക് വല്ലോടെ നടക്കുന്ന കാര്യം
അല്ല, ചെയ്യാനാണല്ലോ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്, വിജയിക്കാനുള്ള സാധ്യത ഉണ്ടാവും.
എനിക്കറിയില്ല.
കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയില്ല, ചാലക്കുടിയിലില്ല. അപ്പോൾ കേരളത്തിൽ മൊത്തത്തിലുള്ള ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് മുൻതൂക്കം.
ഇപ്പൊ 2020ക്ക് ഒരു സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നുണ്ട്.
നെവർ. അത് 2020 ഒരിക്കലും ഇവിടെ ജയിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ 2020 പിന്നെ ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം 2020ക്ക് ലഭിക്കുന്ന വോട്ട് 75% വോട്ട് കോൺഗ്രസിന്റെ, ഞങ്ങളുടെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയുടെ 75% വോട്ട് കോൺഗ്രസിന്റെ ലഭിക്കുമ്പോൾ LDFന്റെ ഒരു 25% എങ്കിലും വോട്ട് അദ്ദേഹം പിടിക്കും. എന്നാലും ഞങ്ങൾക്ക് ഭയപ്പാടില്ല.
2020ക്കൊന്നും സാധ്യതയില്ല ഇവിടെ.
അല്ല, എങ്കിലും എത്ര ശതമാനം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്?
5% കിട്ടിയ ഭാഗ്യം.
5% കിട്ടിയാ ഭാഗ്യം.
ഭാഗ്യം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അത്രേ കിട്ടുള്ളൂ.
ബുദ്ധിമുട്ടാ, പിടിച്ചു വരണുള്ളൂ ഇവിടെ, പിടിച്ചു വരണുള്ളൂ ഇവിടെ. ഇപ്പം ഇപ്പോൾ ഇതിൽ മാഷ് ജയിക്കണം ഇവിടെ. മാഷ് ജയിച്ചാലാണ് എന്തെങ്കിലും കാര്യമുള്ളൂ. രാഷ്ട്രീയം പറയല്ല, മാഷ് ജയിച്ചാലാണ് എന്തെങ്കിലും ചെറിയൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. 2020 മോശക്കാരനല്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അറിഞ്ഞും മനസ്സിലാക്കിയും ആളുകൾ വരണുള്ളൂ. അതന്നെ കാര്യം.
ഏകദേശം എത്ര ശതമാനം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്?
കുറച്ച് വോട്ട് പിടിക്കും, ആ വ്യക്തിത്വത്തിന്റെ പേരിൽ കുറച്ച് വോട്ട് പിടിക്കും, അതന്നെ.
എന്താ ചേട്ടൻ തോന്നുന്നത്?
പറയുകയാണെങ്കിൽ ഇവിടുത്തെ ചാലക്കുടിയല്ലേ ചാർലി അല്ലേ സ്ഥാനാർത്ഥി?
ചാൻസ് പരമാവധി വോട്ടിന്റെ പരമാവധി വോട്ട് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കില്ലെങ്കിലും വോട്ടിന്റെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ പറയാനുള്ളത്?
അത് മറ്റു രണ്ട് പാർട്ടികൾ മാറി മാറി ഭരിച്ചിട്ടേ ജനങ്ങൾക്കൊരു ഉപകാരം കിട്ടുന്നില്ല. പുതിയൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ ജനങ്ങൾ മാറ്റി ചിന്തിക്കാം.
പരമാവധി വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ജയിച്ചില്ലെങ്കിലും പരമാവധി വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ചേട്ടനെന്താ തോന്നുന്നത്?
എനിക്ക് നേരെ മറിച്ചാ തോന്നണേ.
എന്താ?
ഇവിടുന്ന് ജയിച്ചു പോയൊരു വ്യക്തിയാണ് ബെന്നി ബെഹനാൻ. ആ ജയിച്ചു പോയതേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിഞ്ഞപ്പോൾ ആളെ കാണണേ. ഇവിടെ ഒരു കാര്യത്തിന് ആൾ വന്നിട്ടില്ല. എന്നിട്ട് വലിയ അഭിമുഖമൊക്കെ നടത്തിയ ആള് ചാലക്കുടിക്കാർ എനിക്ക് വലിയ കാര്യമായിട്ട് ഓട്ടം ചെയ്തിട്ടില്ല. എനിക്ക് അങ്കമാലി, കുന്നത്തുനാട്, പെരുമ്പാവൂരുള്ളവരൊക്കെ കാരണമാണ് ഞാൻ ജയിച്ചത്.
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ചാർലി പോളിന് കുറച്ചും കൂടി വോട്ട് കിട്ടാനുള്ള സാധ്യത.
സാധ്യത ഉണ്ട് എങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ഥാനാർത്ഥി നല്ല നല്ല കഴിവുള്ള നല്ല ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു വ്യക്തിയാണ്. അത് കാരണം കൊണ്ട് ചാർലി പോളിന് എത്രത്തോളം വോട്ട് കിട്ടും, 2020 എത്രത്തോളം വിജയിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല.
എത്രത്തോളം വിജയിക്കാണെങ്കിൽ അവരിപ്പോ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടില്ലുള്ളൂ. അവരിനി പച്ച പിടിച്ച് വരട്ടെ.
എങ്കിലും 2020 പാർട്ടി ഇത്രയും നാൾ ചെയ്തിട്ടുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ എത്രത്തോളം വിജയിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ എത്രത്തോളം വോട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ട്?
ചാലക്കുടിക്കാർക്കോ മറ്റു കേരളക്കര മൊത്തം അറിയില്ലല്ലോ അവർ ചെയ്ത പ്രവർത്തനങ്ങള്. അവരിനി സമയമെടുക്കും പച്ച പിടിക്കാനായിട്ട്. ഇപ്പോ അവര് എന്തെങ്കിലും ഒന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ അവർക്ക്. അത് മാത്രമേ അവർ കരുതാവൂ. അമിതമായിട്ടൊന്നും കരുതരുത്. കാരണം വെച്ചാല് അവർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് കേരളം മൊത്തം അറിയണം, ജനത്തിലെത്തണം. അത് തന്നെയല്ല അവരിപ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ചിട്ടിപ്പോ എല്ലാ മണ്ഡലങ്ങളിലും അവർ ഓരോ പഞ്ചായത്തുകളിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞ കളമശ്ശേരി ഡിപ്പെൻഡ് ചെയ്ത് മാത്രമാണ് അവർ നിലകൊള്ളുന്നത്. അവർ നല്ലൊരു പ്രവർത്തനം അവിടെ കാഴ്ചവെക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഒന്നും കൂടി വിശ്വസനീയമാവണമെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും അവരിതേപോലെ ഷോപ്പുകൾ തുടങ്ങി ഇതേപോലെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അവർ നല്ലൊരു കാര്യം ചെയ്യണേ നാട്ടിലേക്ക് ബോധ്യമാവണം. നല്ലൊരു പ്രവർത്തനം അവർ കാഴ്ചവെക്കണം. എങ്കിൽ മാത്രമേ അവർക്കിനി ശോഭിക്കാൻ പറ്റുള്ളൂ. ശോഭിക്കും. കാരണം ചിലപ്പോൾ കേരളം ഇപ്പോൾ ആകെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും ആകെ മടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഒരു വെറൈറ്റി ഒക്കെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഞങ്ങൾ ഓട്ടോ തൊഴിലാളികളാവുമ്പോൾ ഞങ്ങൾക്ക് എ തൊട്ട് സെഡ് വരെ ആൾക്കാർ ഞങ്ങളുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരാണ്. അത് ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പൾസറിയാം മൊത്തം ജനങ്ങളെക്കുറിച്ചും നാടിനെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിൽ തന്നെ കണ്ടമാനം ആൾക്കാരെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ് ഈ വക വിഷയങ്ങളൊക്കെ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ഇവിടെ ഇപ്പം എത്ര ശതമാനം വോട്ട് പിടിക്കും എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതിപ്പോൾ ഈ അടുത്തൊരു എലക്ഷൻ ആദ്യമായിട്ടാണ് അവർ ഇപ്പോൾ എലക്ഷൻ നേരിടുന്നത്. അപ്പോൾ ഈ ഒരു എലക്ഷൻ കഴിഞ്ഞവരിപ്പോൾ 10% വോട്ട് പിടിച്ചു. അത് അടുത്ത പ്രാവശ്യം അത് 50-ലേക്ക് എത്തണമെങ്കിൽ അവരുടെ പ്രവർത്തനത്തിൻ്റെ കാര്യക്ഷമത പോലെ ഇരിക്കും. അപ്പോൾ അവർ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. ഇത്രേ പറയാനുള്ള കാര്യത്തിൽ.